നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിയമസഭാ കയ്യാങ്കളി കേസ്: UDF മുൻ എംഎൽഎമാർക്കെതിരെ കേസ് റദ്ദാക്കി ഹൈക്കോടതി. കേരള നിയമസഭ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട UDF മുൻ എംഎൽഎമാർക്കെതിരെ കേസ് റദ്ദാക്കി ഹൈക്കോടതി. K Sivadasan Nair, MA Wahid, Dominic presentation എന്നിവർക്കെതിരായ കേസാണ് കോടതി റദ്ദാക്കിയത്. മുൻ MLA Jameela പ്രകാശം, KK Lathika എന്നിവരെ അന്യായമായി തടഞ്ഞുവെച്ച് കയ്യേറ്റം ചെയ്തെന്ന കുറ്റം ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരുന്നത്. 2023-ലാണ് UDF എംഎൽഎമാരും കേസിൽ പ്രതി ചേർക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനെതിരെയാണ് UDF എംഎൽഎമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. 2015 മാർച്ച് 13-ന് ബാർക്കോഴ കേസിൽ ആരോപണ വിധേയനായ ധനമന്ത്രി KM മാണിയുടെ ബജറ്റ് അവതരണം പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയതിനിടെയുണ്ടായ സംഘർഷമാണ് കേസിനാധാരം. ബൈക്ക് നിയന്ത്രണം വിട്ട് ക്ഷേത്രമതിലിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് നിയന്ത്രണം വിട്ട് ക്ഷേത്രത്തിന്റെ മതിലിടിച്ച് യുവാവ് മരിച്ചു. ഒപ്പം സഞ്ചരിച്ചിരുന്ന ഭാര്യയെയും മകനെയും പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റശേഖരമംഗലം വാളിക്കോട് അനിഭവനിൽ അനിൽകുമാറാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. ഭാര്യ അക്ഷിത, മകൻ ആദിദേവ് എന്നിവരെയാണ് ഗുരുതരമായ പരിക്കുകളോടെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30-ന് കാട്ടാക്കട മണ്ഡപത്തിൻകടവ് റോഡിൽ ആമച്ചാൽ തൃക്കാഞ്ഞിപുരം ക്ഷേത്രമതിലാണ് നിയന്ത്രണം വിട്ട ബൈക്കിടിച്ചത്. ഒറ്റശേഖരമംഗലം പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനാണ് അനിൽകുമാർ. ഫാറൂഖ് കോളേജിലെ അതിരുവിട്ട ഓണാഘോഷം: സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ ഓണാഘോഷത്തിനിടെ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. വാർത്ത കണ്ടതിനെ തുടർന്നാണ് കോടതി സ്വമേധയാ കേസെടുത്തത്. അതേ ദിവസം വാഹന റാലിയിൽ അപകടകരമായി ഓടിച്ച അഞ്ച് വാഹനങ്ങൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. ഗതാഗത നിയമം ലംഘിച്ചതിന് വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. പോലീസും മോട്ടോർ വാഹന വകുപ്പും എട്ട് വണ്ടികൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനം ഓടിച്ചവരുടെ ലൈസൻസ് റദ്ദാക്കും. വാഹന ഉടമകൾക്കെതിരെ ഇന്നലെ കേസെടുത്തിരുന്നു. സെപ്റ്റംബർ 11 ബുധനാഴ്ചയായിരുന്നു സംഭവം. ബഹിരാകാശത്ത് നിന്ന് ഇന്ന് സുനിത വില്യംസ് ഭൂമിയെ അഭിസംബോധന ചെയ്യും. വാർത്താ സമ്മേളനം ഇന്ന് രാത്രി. സുനിത വില്യംസും വിൽമോർ ബുച്ചും ഇന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയെ അഭിസംബോധന ചെയ്യും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇരുവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് നാസ അറിയിച്ചു. ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിന്റെ ന്യൂസ് റൂമിൽ വെച്ചാണ് വാർത്താ സമ്മേളനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നാസ, നാസ ആപ്പ്, നാസയുടെ വെബ്സൈറ്റ് എന്നിവയിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. ഇന്ത്യൻ സമയം 11:45-നായിരിക്കും വാർത്താ സമ്മേളനം. സുനിത വില്യംസും ബുച്ച് വിൽമോറും തങ്ങളുടെ അനുഭവങ്ങളും അവരുടെ ദൌത്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പങ്കിടുമെന്നാണ് സൂചന. ഇരുവരും ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനം നടത്താൻ നാസയുടെ തീരുമാനം.
നീലേശ്വരത്ത് അധ്യാപികയ്ക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു. കാസർഗോഡ് നീലേശ്വരം രാജാസ് ഹൈസ്കൂളിലെ അധ്യാപികയ്ക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു. നീലേശ്വരം സ്വദേശി വിദ്യയാണ് പാമ്പ് കടിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അധ്യാപികയുടെ കാലിനാണ് പാമ്പ് കടിയേറ്റത്. ഇവരെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷമില്ലാത്ത പാമ്പാണ് അധ്യാപികയെ കടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല.